സുൽത്താൻ ബത്തേരി സ്വദേശി ഹേമചന്ദ്രനെ ഒന്നര വർഷം മുമ്പ് കൊന്നു കുഴിച്ചുമൂടിയ സംഭവത്തിൽ അന്വേഷണം വഴിതിരിച്ചുവിടാൻ പ്രതികൾ ശ്രമിച്ചുവെന്ന് D C P Arun K Pavithran. വയനാട്ടിൽ വെച്ചാണ് ഹേമചന്ദ്രനെ കൊലപ്പെടുത്തിയതെന്ന് ഡി സി പി വ്യക്തമാക്കി. ഹേമചന്ദ്രന്റെ ഫോണിലേക്ക് മകൾ വിളിച്ചപ്പോൾ ശബ്ദത്തിൽ തോന്നിയ മാറ്റമാണ് കേസിൽ വഴിത്തിരിവായതെന്ന് ഡി സി പി പറഞ്ഞു. പ്രതികളായ നൌഷാദ്, ജ്യോതിഷ്, അജേഷ് എന്നിവരെ നേരത്തെ ചോദ്യം ചെയ്തിരുന്നു. നൌഷാദ് ട്രാപ്പ് ചെയ്താണ് ഹേമചന്ദ്രനെ വയനാട്ടിലെത്തിച്ചത്. തെറ്റിദ്ധരിപ്പിക്കാൻ ഹേമചന്ദ്രന്റെ ഫോൺ ഗുണ്ടൽപേട്ടിലും മൈസൂരിലും എത്തിച്ചു. തട്ടിക്കൊണ്ടുപോയി പിറ്റേ ദിവസം തന്നെ ഹേമചന്ദ്രനെ പ്രതികൾ കൊലപ്പെടുത്തിയിരുന്നു, ഡി സി പി പറഞ്ഞു. പ്രതി നൌഷാദുമായുള്ള ഹേമചന്ദ്രന്റെ പണമിടപാടാണ് കൊലയിൽ കലാശിച്ചത്. മൃതദേഹ സാമ്പിളുകൾ പരിശോധനയ്ക്ക് അയക്കുമെന്ന് പോലീസ് അറിയിച്ചു. ഊട്ടി മെഡിക്കൽ കോളേജിൽ നിന്ന് പോസ്റ്റ്മോർട്ടം പൂർത്തിയാക്കിയ ശേഷം ഹേമചന്ദ്രന്റെ മൃതദേഹം കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ എത്തിച്ചിരുന്നു. ഹേമചന്ദ്രൻ കൊല്ലപ്പെട്ടത് കഴിഞ്ഞ വർഷം മാർച്ചിൽ തന്നെയാണെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുള്ളത്. ഇയാളുടെ ശരീരത്തിൽ ഗുരുതര പരിക്കുകളുണ്ടെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഈ പരിക്കുകളാണ് മരണകാരണമെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ പ്രാഥമിക കണ്ടെത്തൽ. ഹേമചന്ദ്രന്റെയും ബന്ധുക്കളുടെയും ഡി എൻ എ സാമ്പിൾ പരിശോധനാ ഫലം കിട്ടുന്നതുവരെ മൃതദേഹം മോർച്ചറിയിൽ സൂക്ഷിക്കും. സംഭവത്തിൽ സുൽത്താൻ ബത്തേരി മാടാക്കര പനങ്ങാർ വീട്ടിൽ ജ്യോതിഷ് കുമാർ, വെള്ളപ്പന പള്ളുവാടി സ്വദേശി അജേഷ് ബി എസ് എന്നിവരെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. പ്രധാന പ്രതിയെന്ന് സംശയിക്കുന്ന വയനാട് ബീനാച്ചി സ്വദേശി നൌഷാദിനെ വിദേശത്തു നിന്നും നാട്ടിലെത്തിക്കാനുള്ള ശ്രമം തുടരുകയാണ്. ഇവർ ഹേമചന്ദ്രനെ കൊലപ്പെടുത്തിയത് സുഹൃത്തിന്റെ സുൽത്താൻ ബത്തേരിയിലെ വീട്ടിൽ വച്ചാണെന്നാണ് മൊഴി നൽകിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപതിനാണ് ഹേമചന്ദ്രനെ കാണാതായത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഒന്നിനാണ് മിസ്സിംഗ് കേസ് പരാതിയെത്തിയതെന്ന് D C P Arun K Pavithran പറഞ്ഞു. കേസുമായി ബന്ധപ്പെട്ട് നാനൂറ് കോൾ വിശദാംശങ്ങൾ ശേഖരിച്ചു. കണ്ണൂർ സ്വദേശിയായ യുവതിയുടെ ഫോൺ കോളിനു പിന്നാലെയാണ് ഹേമചന്ദ്രൻ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോയത്. പ്രതികളിലേക്ക് പോലീസ് എത്താതിരിക്കാൻ ബോധപൂർവം ഫോൺ മൈസൂരിൽ കൊണ്ടുപോയി ഓൺ ചെയ്തു. നൌഷാദുമായുള്ള പണമിടപാടാണ് കൊലപാതകത്തിൽ കലാശിച്ചത്. ഗുണ്ടൽപേട്ടിലെ സ്ത്രീക്കും ഹേമചന്ദ്രൻ പണം നൽകാനുണ്ട്. നൌഷാദ് സൗദിയിലാണുള്ളത്. ഇയാളെ നാട്ടിലെത്തിക്കും. നൌഷാദിനായി ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കി. മൃതദേഹം അഴുകാതിരുന്നത് കാലാവസ്ഥ കാരണമെന്നാണ് നിഗമനമെന്ന് ഡി സി പി പറഞ്ഞു. കൂടുതൽ പ്രതികളെ അടുത്ത ദിവസം പിടികൂടുമെന്ന് അദ്ദേഹം അറിയിച്ചു. മൃതദേഹം ഹേമചന്ദ്രന്റേത് തന്നെയെന്ന് സ്ഥിരീകരിക്കാനായി ഡി എൻ എ പരിശോധന നടത്തുമെന്ന് ഡി സി പി പറഞ്ഞു. നിലവിൽ പ്രതികൾ നൽകിയ മൊഴികളും ശരീരഘടനകളും മൃതദേഹം ഹേമചന്ദ്രന്റേതാണെന്ന് ഉറപ്പിക്കാൻ കഴിയുമെന്ന് ഡി സി പി പറഞ്ഞു. ജ്യോതിഷും അജേഷും നൌഷാദിന്റെ സഹായിയാണ്. നൌഷാദ് കൂടി പിടിയിലാകുന്നതോടെ കൂടുതൽ വിവരങ്ങൾ ലഭിക്കുമെന്ന് D C P Arun K Pavithran കൂട്ടിച്ചേർത്തു. D C P Arun K Pavithran, medical college A C P U Umesh, C I Jijeesh തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.